നമസ്കാരം, ഞാൻ Doctor Rince Mohammed, consultant maxillofacial surgeon, Chazhikattu Hospital, Thodupuzha. ഇന്ന് മാനവരാശി അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് ക്യാൻസറാണ്. ക്യാൻസർ എന്ന വാക്ക് തന്നെ നമ്മളെ ഏവരെയും പേടിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ നമ്മൾ അത്രയും പേടിപ്പിക്കാത്ത ഒരു ക്യാൻസറിനെ കുറിച്ച് ഇന്ന് സംസാരിക്കാം. അതാണ് oral cancer. ഓറൽ കാൻസർ താരതമ്യേന മറ്റു ക്യാൻസറുകളെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കത്ര പേടിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ അതിനെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനും വളരെ പെട്ടെന്ന് തന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയുന്നതാണ്. നമ്മളെല്ലാവരും സിനിമയ്ക്ക് തിയേറ്ററിൽ കയറുമ്പോൾ ഒരു ഒരു പരസ്യം ആദ്യം വന്നു പോകുന്നത് കാണാം ഓറൽ ക്യാൻസറിനെ പറ്റി. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാ തിയേറ്ററുകളിലും ഇത് കാണിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഈ ക്യാൻസർ ഒത്തിരി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് പ്രിവെൻറ്റബിൾ ആണ്. പ്രിവെൻറ്റബിൾ എന്ന് പറഞ്ഞാൽ ഇതിനെ തടയാൻ പറ്റുന്ന ക്യാൻസറാണ്. അപ്പം അതുകൊണ്ട് തന്നെ ബോധവൽക്കരണത്തിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് തിയേറ്ററുകളിലൊക്കെ പ്രദർശിപ്പിക്കുന്നത്. വായിലെ ക്യാൻസർ അഥവാ oral cancer അത് തൊണ്ണൂറ് ശതമാനവും സ്ക്വാമസൽ കാർസിനോമ എന്ന ഗണത്തിൽപ്പെട്ടവയാണ്. അതായത് വായിലെ തൊലിയിൽ നിന്നും ഉണ്ടായി വരുന്ന ക്യാൻസറാണ് oral cancer എന്ന് പരിഗണിക്കുന്നത്. ബാക്കി പത്ത് ശതമാനം നമ്മുടെ വായിക്കകത്തുള്ള ഉമിനീർ ഗ്രന്ഥികളോ അല്ലെങ്കിൽ വായിലെ അസ്ഥികളിൽ നിന്നോ ഉണ്ടാവുന്നതാണ്. അപ്പോൾ പൊതുവേ oral cancer എന്ന് പറഞ്ഞാൽ സ്ക്വാമസൽ കാർസിനോമയാണ് പൊതുവേ നമ്മൾ പരിഗണിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ കോശങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ചയാണ്. എല്ലാ ക്യാൻസറിനെയും പോലെ ഓറൽ ക്യാൻസറും അനിയന്ത്രിതമായ കോശവളർച്ച കാരണമാണ് സംഭവിക്കുന്നത്. കോശവളർച്ച നിയന്ത്രണ വിധേയമല്ലാത്തതിനാൽ അത് തൊട്ടടുത്തുള്ള അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതും അതുകൂടാതെ ദൂരെയുള്ള അവയവങ്ങളിലേക്ക് ബ്ലഡ് വഴിയോ അല്ലെങ്കിൽ ലിംഫ് ചാനൽസ് വഴിയോ സ്പ്രെഡ് ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ സ്പ്രെഡ് ചെയ്താൽ അത് രോഗിയുടെ ജീവനെ വരെ ബാധിക്കാവുന്ന കാര്യമാണ്. ഇനി നമുക്ക് വായിലെ ക്യാൻസറിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പുകയിലയുടെ ഉപയോഗമാണ്. എല്ലാ തരത്തിലുള്ള പുകയില ഉപയോഗം അഥവാ നമുക്കത് സ്മോക്കിംഗ് ആവാം, അല്ലെങ്കിൽ മുറുക്കാവാം, അല്ലെങ്കിൽ പാൻ മസാലയാവാം, ഇതെല്ലാം ഓറൽ ക്യാൻസറിന് കാരണമാണ്. രണ്ടാമത്തെ കാരണം മദ്യപാനം. സാധാരണ മദ്യപാനമല്ല, അമിതമായ മദ്യപാനം. അമിതമായ മദ്യപാനം ക്യാൻസറിനുള്ള സാധ്യതയെ കൂട്ടുന്നു. അപ്പം മദ്യം മദ്യപാനമുള്ള ആളുകൾ അതിൻ്റെ കൂടെ മുറുക്ക്, പുകവലി കൂടെ ഉണ്ടെങ്കിൽ ഈ ക്യാൻസർ വരാനുള്ള സാധ്യത പല മടങ്ങായിട്ട് വർദ്ധിക്കുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം അടയ്ക്കായുടെ ഉപയോഗം. മുറുക്കിൻ്റെ ഭാഗമായിട്ട് അടയ്ക്ക വരുന്നത്, ഈ അടയ്ക്ക എന്ന് പറഞ്ഞാൽ ബീറ്റിൽ നട്ട്, അതിനകത്തുള്ള കണ്ടൻസ് നമ്മുടെ വായിലെ തൊലിയെ കട്ടിയാക്കുകയും അതിൻ്റെ നോർമൽ ആയിട്ടുള്ള അവസ്ഥയെ മാറ്റുകയും ചെയ്യുന്നു. അപ്പം അത് കാരണമായിട്ട് ക്യാൻസർ ഉണ്ടാക്കുന്ന കാർസിനോജനുകൾ തൊലിക്കുള്ളിലേക്ക് കയറുകയും അത് വീണ്ടും ക്യാൻസർ ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്യും. പിന്നെ അടുത്ത കാരണം കൂർത്ത പല്ലുകളാണ്. കൂർത്ത പല്ലുകൾ ഈ കവിളിൽ കൊണ്ട് മുറിഞ്ഞ് ആ മുറിവ് കരിയാതെ ഇരുന്നാൽ അത് വ്രണമായിട്ട് പിന്നീടത് ക്യാൻസറായിട്ട് മാറാം. പിന്നെ മറ്റൊരു കാരണം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി അഥവാ ചില വൈറ്റമിൻ വൈറ്റമിനുകളുടെ അഭാവമാണ്. പ്രത്യേകിച്ചും vitamin A, folic acid, riboflavin, iron, iodine തുടങ്ങിയ മിനറൽസും വൈറ്റമിൻസിൻ്റെ അഭാവം. ഇത് നമുക്ക് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. Vitamin C, vitamin A, selenium എന്നിവ നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓറൽ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശരീരം നമുക്ക് കുറച്ച് അടയാളങ്ങൾ തരും. അതാണ് നമ്മൾ പ്രീ ക്യാൻസറസ് കണ്ടീഷൻസ് അഥവാ അല്ലെങ്കിൽ pre cancerous lesions. Pre cancerous condition എന്ന് പറഞ്ഞാൽ അത് ജനറലി വായിലെ കുറേ ഭാഗത്തെ ബാധിക്കുന്നതാണ്. പ്രീ ക്യാൻസറസ് ലീഷൻ എന്ന് പറഞ്ഞാൽ അത് ചുരുങ്ങിയ ഭാഗത്തെ ബാധിക്കത്തുള്ളൂ. അപ്പോൾ പ്രീ ക്യാൻസറസ് കണ്ടീഷൻസിൽ വരുന്നതാണ് ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ ഒത്തിരി മനുഷ്യന്മാർക്ക് കാണുന്ന ഒരു കണ്ടീഷനാണ് ഇത്. ക്യാൻസറിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജാണ് ഇത്. ആളുകൾ മുറുക്ക്, അവിടെ മുറുക്ക് കൂടുതലാണ്, പുകവലിയുടെ പുകയിലയുടെ ഉപയോഗം കൂടുതലാണ്. അപ്പം അങ്ങനെ അത് കാരണം ഉണ്ടാകുന്നതാണ്. അപ്പം ഒത്തിരി നാൾ ഒത്തിരി വർഷങ്ങളെടുത്ത് പുകയില ഉപയോഗം ഉണ്ടാകുമ്പോൾ കവിളിൻ്റെ കട്ടി കൂടും, കവിളിൽ ഫൈബ്രോസിസ് വരും, വായ്ക്കകത്ത് ഫൈബ്രോസിസ് വരും. അത് ചുണ്ടുകളെ ബാധിക്കും, കവിളിനെ ബാധിക്കും, അണ്ണാക്കിനെ ബാധിക്കും, നാക്കിനെ ബാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് വായ്ക്കുള്ളിൽ വ്രണങ്ങളുണ്ടാവാം. അതുകൂടാതെ കട്ടി കൂടി വാ തുറക്കുന്നതിൻ്റെ അളവ് കുറയും. അവസാനം വായ ഒട്ടും തുറക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് പോകും. ഇത് നിലവിൽ ക്യാൻസർ അല്ലെങ്കിലും ആ വ്രണങ്ങൾ കുറേ കഴിയുമ്പോൾ ക്യാൻസറായിട്ട്, ഓറൽ ക്യാൻസറായിട്ട് മാറാം. അതാണ് ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. രണ്ടാമത്തെ condition lichen planus. Lichen planus എന്ന് പറയുന്ന കണ്ടീഷൻ വായിലെ വെള്ളപ്പാടുകളാണ്. ലൈക്കൻ പ്ലാനസ് കുറേ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അത് താരതമ്യേന ഓറൽ ക്യാൻസറിലേക്ക് മാറാനുള്ള സാധ്യത കുറവാണ്. പ്രീ ക്യാൻസറസ് ലീഷൻസ് അതിനകത്ത് ലൂക്കോപ്ലാക്കിയ വരുന്നുണ്ട്, erythroplakia, carcinoma in situ, smokers palate, ഈ നാല് കാര്യങ്ങളാണ് വരുന്നത്. അതിൽ ലൂക്കോപ്ലാക്കിയ എന്ന് പറഞ്ഞാൽ വായിലുണ്ടാകുന്ന വെള്ളപ്പാടുകളാണ്. ഈ വെള്ളപ്പാടുകൾ കുറേ കഴിഞ്ഞ് ചുമന്നു വരും, അതാണ് എരിത്രോപ്ലാക്കിയ. പിന്നീട് കാർസിനോമ ഇൻസിറ്റു ആണ് അടുത്ത സ്റ്റേജ്. അത് ക്യാൻസറിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജാണ്. അത് കാർസിനോമ ഇൻസിറ്റു സ്റ്റേജിൽ നമുക്ക് ബയോപ്സി എടുത്താൽ പോലും ഒരു ക്യാൻസറിൻ്റേതായ ഫീച്ചേഴ്സ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഈ ലൂക്കോപ്ലാക്കിയ സ്റ്റേജിലാണെങ്കിൽ പേഷ്യൻറ്റിനുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നീറ്റലും എരിവുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റാഴികയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് സാധാരണ കണ്ടുവരുന്നത്. ഈ സ്റ്റേജിൽ പേഷ്യൻറ്റിൻ്റെ ഹാബിറ്റ് അഥവാ പുക പുകയില ഉപയോഗം ഒഴിവാക്കുകയാണെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്കത് റിവേഴ്സിബിളാണ്, തിരിച്ച് പഴയ കണ്ടീഷനിലേക്ക് പോകാൻ പറ്റും.
പേഷ്യൻ്റ് ഹാബിറ്റ് മാറ്റണം. അതുപോലെ വൈറ്റമിൻസ്, ആൻറ്റി ക്യാൻസറസ് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസുകൾ ഒക്കെ എടുക്കുകയാണെങ്കിൽ തിരിച്ച് പഴയ കണ്ടീഷനിലേക്ക് പോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ വായിൽ കാണുന്ന വെള്ളപ്പാടുകളെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ എല്ലാ വെള്ളപ്പാടുകളും അല്ലെങ്കിൽ വായിൽ കാണുന്ന എല്ലാ സാധനവും ക്യാൻസർ ആണെന്ന് വിചാരിക്കരുത്. ഒത്തിരി പേഷ്യൻസ് വായിൽ കാണുന്ന പല സാധനങ്ങളും അത് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, സർക്കംവലേറ്റ് പാപ്പില്ല. നമ്മുടെ നാക്കിൻ്റെ ഏറ്റവും പുറകിൽ രുചിമുകുളങ്ങളാണ് സർക്കംവലേറ്റ് പാപ്പില്ല. അത് ചിലരിൽ സാധാരണയിൽ കവിഞ്ഞ വലുപ്പത്തിൽ കാണാറുണ്ട്. അപ്പോൾ നാക്ക് ഫുള്ള് പുറത്തിട്ട് അതിലേക്ക് ആളുകൾ കണ്ണാടിയിലൊക്കെ നോക്കി നാക്കിൻ്റെ പുറകെ കാണുന്ന പുണ്ണ് പോലെ വരുന്നു എന്നും പറഞ്ഞ് നമ്മളെ കാണാൻ വരാറുണ്ട്. പക്ഷേ അതെന്ന് പറയുന്നത് ഇത് തികച്ചും നോർമലാണ്, തികച്ചും സാധാരണമാണ്, അത് പ്രശ്നമുള്ളതല്ല, ക്യാൻസറൊന്നും അല്ല. പിന്നെ രണ്ടാമത്താണ് ലിംഗ്വൽ ടോൺസിൽ. അതായത് നാക്കിൻ്റെ ഫരിഞ്ചൽ പാർട്ട്, അത് നാക്ക് ഫുള്ള് പുറത്തിട്ട് നോക്കിയാൽ മാത്രമേ ലിംഗ്വൽ ടോൺസിൽ കാണത്തുള്ളൂ. അത് ചിലപ്പോൾ നാക്കിൻ്റെ വശങ്ങളിലും കാണും. അപ്പോൾ അത് ചുമന്നിരിക്കും. അപ്പോൾ അത് കണ്ടിട്ട് ആളുകൾ വിചാരിക്കും അത് ക്യാൻസറാണ്, അങ്ങനെ പറഞ്ഞ് അതും ആളുകൾ പറഞ്ഞു വരാറുണ്ട്. പിന്നെ അതുപോലെ വേറൊന്നുള്ളത് പരോട്ടിഡ് ഡക്റ്റിൻ്റെ പാപ്പില്ലയാണ്. അതായത് കവിളിൽ നമ്മുടെ മേളിലെ പല്ലിൻ്റെ മേളിലെ സെക്കൻഡ് മോളാറിൻ്റെ ലെവലിൽ കാണുന്ന ഒരു ഒരു അടപ്പ് പോലുള്ളൊരു ഭാഗമാണ് അത്. പരോട്ടിഡ് ഡക്റ്റ്, ഉമിനീർ ഗ്രന്ഥിയായ പരോട്ടിഡ് ഗ്ലാൻഡിൻ്റെ ഡക്റ്റ് ഓപ്പൺ ചെയ്യുന്ന അതിന് തൊട്ടടുത്തൊരു അടപ്പ് പോലുള്ളൊരു ഭാഗമുണ്ട്. അതാണ് ഈ സലൈവറി അല്ലെങ്കിൽ പരോട്ടിഡ് പാപ്പില്ല എന്ന് പറയുന്നത്. അതും തികച്ചും നോർമലാണ്. പിന്നെ വേറൊന്നുള്ളത് ഒരു വെള്ള വര പോലെ വായിൽ കാണാം. അത് പേഷ്യൻസിൻ്റെ കടിയുടെ രണ്ട് മേളിലെയും താഴത്തെയും പല്ലുകൾ കൂട്ടിമുട്ടുന്ന കടിയുടെ അതേ ലെവലിൽ കവിളിൽ കാണുന്ന ഒരു വരയാണ്. ഇതിന് ലീനിയ ആൽബ എന്ന് പറയും. അതും നോർമലാണ്. ഇതെല്ലാം ആളുകൾ ക്യാൻസറായിട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ക്ലിനിക്കുകളിലൊക്കെ വരാറുണ്ട്. ഓറൽ ക്യാൻസറിൻ്റെ രോഗനിർണയത്തിലേക്ക് പോകാം. രോഗനിർണയം പ്രാഥമികമായിട്ടും ക്ലിനിക്കലി പരിശോധനകൾ വഴിയാണ്. വായിലെ ദീർഘനാളായിട്ട് കരിയാത്ത വ്രണങ്ങളുണ്ടാവാം, ചില വ്രണങ്ങളുടെ അരികുകൾ കട്ടി പിടിക്കാം, പിന്നെ കഴുത്തിലെ കഴലകൾ വീർത്തു വരാം, കഴലകളിൽ വേദനയുണ്ടാവാം. ഇതൊക്കെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കൺഫർമേറ്ററി പരിശോധന എന്ന് പറയുന്നത് ബയോപ്സിയാണ്. ബയോപ്സി എന്ന് പറയുന്നത് അതിൽ നിന്നും ഒരു ചെറിയ കഷ്ണമെടുത്ത് മൈക്രോസ്കോപ്പിൽ വെച്ച് പരിശോധന നടത്തുന്നതാണ്. മൈക്രോസ്കോപ്പിൽ നമുക്ക് ക്യാൻസർ കോശങ്ങളെ കണ്ടെത്താം. പിന്നെ ഈ ക്യാൻസർ എത്ര, ഈ അസുഖം എത്രത്തോളം പടർന്നിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ C T scan, M R I, അതുപോലെ അതിൻ്റെ മെറ്റാസ്റ്റേസിസ്, ദൂരെ വേറെ അവയവങ്ങളിലേക്കുള്ള പടർച്ച അറിയണമെങ്കിൽ പെറ്റ് സ്കാൻ്റെ ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഓറൽ ക്യാൻസറിൻ്റെ ചികിത്സയിലേക്ക് പോകാം. ചികിത്സ പ്രാഥമികമായി മൂന്ന് രീതിയിലാണ്: സർജറി, റേഡിയേഷൻ തെറാപ്പി, കീമോതെറാപ്പി. ചെറിയ ട്യൂമറുകൾക്ക് സർജറിയാണ് കൃത്യമായ ചികിത്സ. അസുഖമുള്ള ഭാഗം സർജിക്കലി റിമൂവ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ അസുഖം വരാൻ സാധ്യതയുള്ള കഴുത്തിലെ കഴലകളും എടുത്തു മാറ്റേണ്ടതുണ്ട്. അതിനാണ് നെക്ക് നെക്ക് ഡിസെക്ഷൻ എന്ന് പറയും. പിന്നെ ഈ എടുത്തു മാറ്റിയ ഭാഗം, ഇപ്പം നാവിൻ്റെയൊക്കെ ഭാഗമാണെങ്കിൽ അത് റീകൺസ്ട്രക്ഷൻ, തൊട്ടടുത്തുള്ള ഭാഗത്തു നിന്നും ദശ എടുത്തു വെക്കുകയോ അങ്ങനെ മറ്റോ ചെയ്ത് റീകൺസ്ട്രക്ഷൻ ചെയ്യേണ്ടതുണ്ട്. വലിയ ട്യൂമറുകൾക്ക് സർജറിക്ക് ശേഷം റേഡിയേഷൻ തെറാപ്പിയിലേക്ക് പോകും. ഒരു ക്യാൻസർ വിദഗ്ധ ചികിത്സകനാണിത് തീരുമാനിക്കേണ്ടത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതും എളുപ്പത്തിൽ ചികിത്സിക്കാവുന്നതുമായ ഒരു ക്യാൻസറാണ് oral cancer. അതുകൊണ്ട് തന്നെ കൃത്യമായ സമയത്തുള്ള ഡയഗ്നോസിസ്, അതിൻ്റെ കൃത്യമായ ചികിത്സ, കൃത്യമായ ഫോളോ അപ്പ് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ ഈ അസുഖത്തിൽ നിന്നും രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ. ഓറൽ ക്യാൻസറിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ആശുപത്രിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.